ഹായ് ഫ്രണ്ട്സ്, ഞാൻ ഇന്ന് ഉണ്ടാക്കാൻ പോകുന്നത് aloo പറാത്തയാണേ. അപ്പം അതിനായിട്ട് ഞാൻ രണ്ട് ഗോതമ്പ് പൊടി എടുത്ത് വെച്ചിട്ടുണ്ട്. ഗോതമ്പ് പൊടിക്കകത്ത് ശകലം ഉപ്പും ചേർത്ത് വെച്ചിട്ടുണ്ട്. ഇനി ഞാൻ ഗോതമ്പ് പൊടിയിലേക്ക് ശകലം വെളിച്ചെണ്ണ ഒഴിക്കുക. വെളിച്ചെണ്ണ ഒഴിച്ച് ഇതൊരു ചൂടുവെള്ളമാണേ. ചൂടുവെള്ളത്തിൽ ഒന്ന് കുഴയ്ക്കണം. നമ്മൾ വെളിച്ചെണ്ണ ഒഴിച്ചോ അല്ലെങ്കിൽ നെയ്യ് ഒഴിച്ചോ ഒക്കെ നമുക്ക് ഒന്ന് കുഴയ്ക്കുമ്പോൾ ചപ്പാത്തിക്ക് നല്ല സോഫ്റ്റ്നെസ് ആയിരിക്കും. അപ്പം ഞാൻ ഇതിൻ്റെ മസാല ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ചെറിയ ഉരുളക്കിഴങ്ങുകളാണ്, ഒരു രണ്ടെണ്ണേ ഉള്ളൂ ഇച്ചിരി വലുതെന്ന് പറയാൻ. അതുകൊണ്ട് ഞാനൊരു ആറെണ്ണം എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് ഞാൻ ഇതുപോലെ തൊലി കളയുന്നില്ല, ഞാൻ ഇതുപോലെ തന്നെ കുക്കറിൽ വേവിക്കും. വേവിച്ച് കഴിഞ്ഞിട്ട് നമുക്ക് പിന്നെ ആറി കഴിയുമ്പോൾ തൊലി കളയാമല്ലോ. അപ്പോൾ ഞാനിത് കുക്കറിലിട്ടൊന്ന് വേവിക്കട്ടെ. ഇതിൻ്റെ മസാല ഇനി ഉണ്ടാക്കാൻ ഞാൻ ഉരുളക്കിഴങ്ങ് വേവിക്കാൻ വെച്ചിട്ടുണ്ട്. ഇനിയൊരു ശകലം വെളിച്ചെണ്ണ ഒരു പാനെടുത്തിട്ട് അതിനകത്തോട്ട് വെളിച്ചെണ്ണ ഒഴിച്ചു. ഞാനൊരു 2 മീഡിയം സൈസ് സവാള കുഞ്ഞായിട്ട് അരിഞ്ഞാണ്, അത് നന്നായിട്ട് ഞാനങ്ങ് വഴറ്റിയെടുക്കും. ഉരുളക്കിഴങ്ങാണ് ഞാൻ കൂടുതൽ എടുത്തേക്കുന്നത്. സവാള 2 മീഡിയം സൈസ് സവാള എടുത്തുള്ളൂ. അതിൽ ഉപ്പിട്ട് നമുക്ക് നന്നായിട്ട് ഇതങ്ങ് വഴറ്റിയെടുക്കാം. ഞാൻ സവാള നന്നായിട്ട് വാടി വന്നിട്ടുണ്ട്. നല്ലപോലെ വരണം, അല്ലെങ്കിൽ നമ്മൾ ചപ്പാത്തി ഇങ്ങനെ അകത്ത് വെച്ചിട്ടൊന്ന് പരത്തുമ്പോഴേ അത് പൊട്ടി പൊട്ടി പോകും. അതുകൊണ്ട് നന്നായിട്ടങ്ങ് വഴറ്റിയെടുക്കും. ഞാൻ സവാള വളരെ കുറച്ചേ എടുത്തിട്ടുള്ളേ. എനിക്ക് സവാള ഇടുന്നതാണ് ഇഷ്ടം, അതുകൊണ്ട് ഞാൻ സവാള ഇടുന്നുണ്ട്. അത് പക്ഷേ അതിന് അളവ് വളരെ കുറവാണ്. അപ്പോൾ 5 ഉരുളക്കിഴങ്ങ് 6 ഉരുളക്കിഴങ്ങുകളും എടുത്തിട്ടുണ്ട്. വലിയ വലിപ്പമുള്ളതല്ല എന്നാലും. അപ്പോൾ അതിന് ഞാനൊരു മീഡിയം സൈസ് 2 സവാള എടുത്തിട്ടുണ്ട്. അത് വാടി വന്നു കഴിയുമ്പോൾ ഒട്ടും കാണത്തുമില്ല. അതുപോലെ വഴറ്റിയെടുക്കണം. ഞാനൊരു 2 പച്ചമുളക് വളരെ ചെറുതായിട്ട് അരിഞ്ഞ് അതിലേക്ക് ഇട്ടു.
ഇനി ഞാനിതിലേക്ക് ഒരു പിടി മല്ലിയില, ഉരുളക്കിഴങ്ങ് അത് വെന്തിട്ടുണ്ട്, അത് ആറാൻ വെച്ചേക്കുവാ ഞാൻ. ഞാനിതിലേക്ക് മസാലപ്പൊടികളൊക്കെ ഇടുകയാണ്. ഇച്ചിരി മല്ലിപ്പൊടി, മഞ്ഞപ്പൊടി, മുളക് പൊടി, ഞാനൊരു ടീസ്പൂൺ നിറയെ ഇട്ടിട്ടുണ്ട് മഞ്ഞപ്പൊടി. മുളക് പൊടി ഞാൻ അതുപോലെ ഇട്ടിട്ടുണ്ട്. പച്ചമുളക് നമ്മൾ ചേർത്തിട്ടുണ്ടല്ലോ. മല്ലിപ്പൊടി, അല്പം ഗരം മസാല, ഇത്രയും കൂടെ ചേർത്ത് നമുക്ക് ഒന്ന് ചൂടായിട്ട് ഓഫ് ചെയ്യാം. എന്നിട്ട് നമുക്ക് ഉരുളക്കിഴങ്ങ് നന്നായിട്ട് പൊടിച്ച് ഇതിനകത്തോട്ട് ചേർക്കാം. ഇവിടെ എടുത്തിട്ട് നമുക്ക് ഉപ്പ് നോക്കി എടുക്കണം. കാരണം ഉരുളക്കിഴങ്ങ് പിന്നെ വേവിക്കാൻ വെച്ചപ്പോൾ ഞാൻ ശകലം ഉപ്പിട്ടായിരുന്നു. സവാള വഴറ്റാൻ നേരത്ത് ഞാൻ ശകലം ഉപ്പിട്ടായിരുന്നു. അപ്പം നമുക്കത് മിക്സ് ചെയ്തിട്ടിനി നോക്കാം. ഉരുളക്കിഴങ്ങ് വെന്ത് വന്നിട്ടുണ്ട്. ഞാൻ എൻ്റെ തൊലി കളഞ്ഞ് ചെറിയ ചൂടുണ്ട്. നമുക്കിത് കൈ കൊണ്ടോ എങ്ങനെയെങ്കിലും ഇത് നന്നായിട്ടങ്ങ് പൊടിക്കണം. ഞാനിപ്പോൾ കൈ കൊണ്ട് തന്നെ അങ്ങ് പൊടിക്കും, കാരണം നല്ലോണം നമുക്ക് പൊടിഞ്ഞ് കിട്ടും. ചെറിയൊരു ചൂടുണ്ട്. ഇതാ നോക്കിക്കേ, മസാല റെഡി ആയിട്ടുണ്ട്. ഞാൻ ആ ഉള്ളി, പച്ചമുളകും പിന്നെ മല്ലിയിലയും കൂടെ വഴറ്റിയതും ഉരുളക്കിഴങ്ങ് പൊടിച്ചതും കൂടെ ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്തിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് ചപ്പാത്തി പരത്തി അതിലോട്ട് വെച്ച് അടുത്തൊരു ചപ്പാത്തി കൊണ്ട് വെച്ച് അങ്ങനെ ഉരുട്ടി പരത്തി ഒക്കെ നമുക്ക് എടുക്കാം.
കണ്ടോ, അപ്പം ഞാൻ 2 ചപ്പാത്തി പരത്തി വെച്ചിട്ടുണ്ട്. എനിക്ക് ഇതിൽ കൂടുതൽ ഷേപ്പൊന്നും വരത്തില്ലേ. അരിയേട്ടൻ പുറത്ത് പോയി. അരിയേട്ടൻ ഉണ്ടായിരുന്നെങ്കിൽ നല്ല വൃത്തമായിട്ട് പരത്തി തന്നേനെ. ഇനി നമുക്കിതിലേക്ക് മസാല വെക്കാം. ഇത് നമ്മൾ ഉരുട്ടിയെടുത്ത് അതിനകത്ത് ഇത് വെച്ച് അങ്ങനെ വേണേലും ഉണ്ടാക്കാം. ഇവിടെ ആ രീതിയിലും ഉണ്ടാക്കിയിട്ടുണ്ട്. നമുക്ക് കുറച്ചുകൂടെ കംഫർട്ടബിളായിട്ട് തോന്നിയ ഇതാണ്. കാരണം അത് കുറച്ചുകൂടെയൊക്കെ ഒരു പൊട്ടിപ്പോവുകയൊക്കെ ചെയ്യുന്നുണ്ട്. അപ്പം നമുക്ക് ഇതെടുത്ത് ഇതിൻ്റെ മുകളിലേക്ക് വയ്ക്കാം. വെച്ചിട്ട് നമുക്കിത് നന്നായിട്ടൊന്ന് പരത്തിയെടുക്കണം. ഇതാ കണ്ടോ, കണ്ടോ, പരത്തിയെടുത്തിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് ചുട്ടെടുക്കണം. ഇത് ശരിക്കും ഒരെണ്ണമൊക്കെ നമുക്ക് കഴിക്കാൻ പറ്റുള്ളൂ. ഇതിനകത്തെ ഫില്ലിങ്ങും 2 ചപ്പാത്തിയും ഒക്കെ ഇല്ലേ. നമ്മൾ കണ്ട് ചുടാനായിട്ട് നമ്മൾ ഇട്ടിട്ടുണ്ട്. ഇനി നമുക്ക് പതുക്കെ ഇതിൻ്റെ രണ്ട് ചില ഈ ഒരു ഭാഗത്തൊക്കെ ഉള്ളു ഇച്ചിരി മസാല വരാതിരിക്കുന്നത്. ബാക്കി അല്ലാതെ എല്ലായിടത്തും മസാല വരും. ഇനി നമുക്കിതിൻ്റെ മുകളിൽ ശകലം നെയ്യ് വരട്ടണം. ഇതാണെങ്കിൽ ഞങ്ങളിവിടെ സലാഡും കൂട്ടിയാണ് കഴിക്കുന്നത്. തക്കാളിയും പിന്നെ സവാളയും കൂടെ തൈര് ചേർത്ത് ഉപ്പും ചേർത്ത് അതിന് വയ്ക്കുക. അത് കൂട്ടി കഴിക്കാൻ ഞങ്ങൾക്ക് വലിയ ഇഷ്ടമാണ്.
വേണമെന്നുണ്ടെങ്കിൽ ബാക്ക് സൈഡിൽ കൂടെ തിരിച്ചിടുമ്പോൾ അവിടെ കൂടെ ശകലം എണ്ണ പുരട്ടാം. ഹരിയേട്ടനുള്ള സമയത്ത് ഇത് പരത്തുമ്പോണ്ടല്ലോ രണ്ട് ചപ്പാത്തി ഒരേ അളവിലിരിക്കും. എനിക്ക് അത്ര ഇതുവരെ അറിയത്തില്ല ചപ്പാത്തി നല്ല വട്ടത്തിലൊന്നും ഉണ്ടാക്കാൻ. അപ്പം നന്നായിട്ട് മൊരിഞ്ഞ് വന്നിട്ടുണ്ട്. കണ്ട? അപ്പോൾ ഇതാണ് ഇന്ന് ഞങ്ങളുടെ രാത്രിയിലത്തെ ഭക്ഷണമാണ്. മിന്നുക്കുട്ടിക്ക് സമയമായിട്ടുണ്ട്. ഒന്ന് ഉണ്ടാക്കാനൊക്കെ ഒന്ന് താമസിച്ചു. ഞങ്ങളാണ്ട് ഇതിൻ്റെ കൂടെ സലാഡും കഴിക്കുന്നുണ്ട്. ഞങ്ങൾക്ക് വളരെ ഇഷ്ടമാണ്. ഇതിനകത്തെല്ലാം ഫില്ലിംഗ് ഉണ്ട് കേട്ടോ. ഞാനിന്ന് പൊട്ടിക്കുന്നില്ല. കണ്ടോ, ഇതിനകത്തെല്ലാം ഫില്ലിംഗ് ഉണ്ട്. അപ്പോൾ എല്ലാവരും എൻ്റെ ചാനൽ കാണണേ, സബ്സ്ക്രൈബ് ചെയ്യുകയും ലൈക്ക് ചെയ്യുകയും കമൻറ്റ് ചെയ്യുകയൊക്കെ ചെയ്യണേ. Thank you.